നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഒഴൂർ പഞ്ചായത്ത് നാലാം വാർഡിൽ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വി അബ്ദുറഹിമാൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
ഒഴൂർ പഞ്ചായത്ത് നാല് വാർഡിൽ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വി അബ്ദുറഹ്മാൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പൂർത്തീകരിച്ചത്. പറമ്പത്താഴം, കോറാട്, മേലേപ്പീടിക, പുലിപ്പറമ്പ് എന്നീ പ്രദേശങ്ങളിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്. വർഷങ്ങളായി ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങളാണ് പൂർത്തീകരിച്ചത്. ഉദ്ഘാടനം അഷ്കർ കോറാട്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിർവഹിച്ചു. ചടങ്ങിൽ കോറാട് മഹൽ സെക്രട്ടറി എൻ പി ബാപ്പുട്ടി, ചേലൂർ മുഹമ്മദ് കുട്ടി ഹാജി, തെയ്യാലിങ്ങൽ ബീരാൻ ഹാജി, എൻ പി നാസർ, ജലാൽ പൈനാട്ട്, കോറാട് ബാവ, കിഴക്കേക്കരമ്പാവ, പരേക്കാട് ഇസ്മായിൽ, പൈനാട് ഹമീദ്, ഉമ്മർ മഞ്ഞളം പറമ്പത്ത്, P K Abdurahman Haji, Moideen E K, മറ്റു പൗരപ്രമുഖരും പങ്കെടുത്തു.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.